നമസ്കാരം. പാർലമെന്റിൽ നടന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി വാർത്തകളിൽ കത്തി നിൽക്കുന്നത്. ഡോക്ടർ BR അംബേദ്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപമാനിച്ചു എന്ന കോൺഗ്രസിന്റെ വളച്ചൊടിച്ച ആരോപണമായിരുന്നു എല്ലാത്തിനും തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഇതാ I am Ambedkar എന്ന ബോർഡുമായി priyangagandhi അടക്കമുള്ള എംപിമാർ വിജയ് ചൌക്കിൽ നിന്ന് പാർലമെന്റിലേക്ക് മാർച്ച് ചെയ്ത വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് NDAയും പ്രതിഷേധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ആരോപണങ്ങളിൽ നിന്നും പ്രതിഷേധങ്ങളിൽ നിന്നും തടിതപ്പാൻ നടത്തുന്ന നാടകം മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഈ പ്രകടനമെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. അതേസമയം പ്രതിഷേധങ്ങൾ സംഘർഷങ്ങളിലേക്ക് കടന്നതോടെ പാർലമെന്റ് കവാടങ്ങളിൽ പ്രതിഷേധങ്ങൾക്ക് സ്പീക്കർ ഓം ബിർള വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. പ്രവേശന കവാടങ്ങളിൽ തടസ്സമുണ്ടാക്കുകയോ പ്രതിഷേധ പരിപാടികൾ നടത്തുകയോ ചെയ്യരുതെന്നായിരുന്നു സ്പീക്കർ നൽകിയ കർശന നടപടി. അംബേദ്കർ വിവാദത്തിൽ പാർലമെന്റ് വളപ്പിൽ ശക്തമായ പ്രതിഷേധത്തിനിടയിൽ ഇന്ത്യ സഖ്യ എംപിമാരും ഭരണപക്ഷ എംപിമാരും പ്രകടനത്തിനിടെ ഏറ്റുമുട്ടിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ഉന്തും തള്ളിനുമിടെ BJP MP Pratap സാരംഗിക്ക് പരിക്കേറ്റിരുന്നു. അംബേദ്കറിനെതിരായ വിവാദ പരാമർശത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് MP priyangagandhiയുടെയും നേതൃത്വത്തിൽ അംബേദ്കർ പ്രതിമയുടെ മുന്നിൽ നിന്നാണ് പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചത്. തുടർന്ന് മകർദ്വാറിലേക്ക് മാർച്ച് നടത്തി. ഇവിടെ വെച്ച് മുദ്രാവാക്യം വിളികളുമായി നിന്ന ഭരണപക്ഷത്തിനിടയിലേക്ക് പ്രിയങ്കയുടെ നേതൃത്വത്തിൽ എംപിമാർ കയറിയതോടെ ഭരണ പ്രതിപക്ഷ എംപിമാർ തമ്മിൽ പരസ്പരം പിടിച്ചു തള്ളുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് BJP MP ആയ പ്രതാപ് സാരംഗിക്ക് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ വീൽചെയറിലിരുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. രാഹുൽ ഗാന്ധിയാണ് താൻ വീഴാൻ കാരണക്കാരനെന്ന് പ്രതാപ് സാരംഗി ആരോപിച്ചിരുന്നു. കൂടാതെ 2 എംപിമാർക്ക് പരിക്കേറ്റതിന് ഉത്തരവാദിയെന്ന് കാണിച്ച് BJPയുടെ പരാതിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണെന്നാണ് വിവരം. പാർലമെന്റിന് പുറത്ത് സമാന്തര പ്രതിഷേധത്തിനിടെ BJP എംപിമാരായ പ്രതാപ് സാരംഗിക്കും മുകേഷ് രാജ്പുത്തിനും തലയ്ക്ക് പരിക്കേറ്റു. 69 വയസ്സുള്ള 2 നേതാക്കളും ആശുപത്രിയിലാണ്. ദില്ലി പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് FIR register ചെയ്തത്. രാഹുൽ ഗാന്ധി മിസ്റ്റർ രാജ്പുത്തിനെ തള്ളിയതിനെ തുടർന്നാണ് തനിക്ക് പരിക്കേറ്റതെന്ന് പ്രതാപ് സാരംഗി പറയുന്നു. രാഹുൽ ഗാന്ധി ഒരു പാർലമെന്റ് അംഗത്തെ തള്ളിയിട്ടു, അദ്ദേഹം എന്റെ മേൽ വീണു, തുടർന്ന് ഞാൻ താഴെ വീണു. രാഹുൽ ഗാന്ധി വന്ന് ഒരു MP-യെ തള്ളിയിടുമ്പോൾ ഞാൻ ഗോവണിക്ക് സമീപം നിൽക്കുകയായിരുന്നു എന്നാണ് സാരംഗിയുടെ മൊഴി.
BJP എംപിമാരുടെ പരാതി പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അനുരാഗ് സിംഗ് ഠാക്കൂർ, ബാൻസുരി സ്വരാജ്, ഹേമാങ് ജോഷി എന്നിവരാണ് പോലീസിൽ പരാതി സമർപ്പിച്ചത്. എംപിമാരെ കയ്യേറ്റം ചെയ്തത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പരാതി. പ്രേരണാക്കുറ്റം ഉൾപ്പെടെയാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. IPC സെക്ഷനുകളായ 109, 115, 117, 125, 131, 351 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് FIR register ചെയ്തിരിക്കുന്നത്. സ്വമേധയാ ഗുരുതരമായ മുറിവേൽപ്പിക്കുക, മറ്റുള്ളവരുടെ ജീവനോ വ്യക്തിഗത സുരക്ഷയോ അപകടത്തിൽപ്പെടുത്തുന്ന പ്രവൃത്തി, ക്രിമിനൽ ബലപ്രയോഗം, ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേസ്. അതേസമയം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നാല് ചുറ്റിലും ഇപ്പോൾ പ്രതിഷേധമാണ്. രാഹുലിനെതിരെ രാജ്യസഭാ ചെയർമാന് നാഗാലാൻഡിൽ നിന്നുള്ള BJP MP Phangnon Konyak പരാതി നൽകി. ഇതും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അംബേദ്കർ വിവാദത്തിൽ പാർലമെന്റിൽ നടന്ന പ്രതിഷേധത്തിനിടെ രാഹുൽ ഗാന്ധി തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നും രാഹുലിന്റെ സാമീപ്യം ഒരു സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയെന്നുമാണ് BJP MP പരാതിയിൽ പറയുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിലും ST സമുദായത്തിലെ അംഗമെന്ന നിലയിലും എന്റെ ആത്മാഭിമാനത്തിനും അന്തസ്സിനുമാണ് രാഹുൽ ഗാന്ധി കാരണം മുറിവേറ്റത്. ഇങ്ങനെയാണ് അവർ പറയുന്നത്. ഈ പരാതിയിലും നേതാവിനെതിരെ കേസെടുക്കുമെന്ന വിവരവും ഉണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.